1997 ഞാൻ PhD ചെയ്യാനായിട്ട് ബെൽജിയത്തുള്ള ലുവൈനിൽ എത്തുക. അവിടുത്തെ ആദ്യ വർഷം എൻ്റെ ജന്മദിനത്തിൻ്റെ ദിവസമായി. അവിടെ ആർക്കും എൻ്റെ ജന്മദിനത്തെക്കുറിച്ച് അറിയാൻ പാടില്ല. എൻ്റെ കൂടെ മലയാളികളും അല്ലാത്തവരുമായ 10-30ഓളം വിദ്യാർത്ഥികളുണ്ട്. അവരോട് ആരോടും ഞാൻ എൻ്റെ ജന്മദിനത്തെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിച്ചില്ല. കാരണം എല്ലാവരും വളരെ തിരക്കുള്ള ആളുകളാണ്. അതിരാവിലെ 7 മണിക്കും മറ്റുമൊക്കെ യൂണിവേഴ്സിറ്റിയിൽ പോകുന്ന ആൾക്കാരാണ്. ജന്മദിനത്തിന് തൊട്ട് മുമ്പുള്ള ദിവസം ഒരു മാർച്ച് 6-ാം തീയതി വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പായി ഞാൻ എൻ്റെ കട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. ലൈറ്റ് അണച്ചിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഉറക്കത്തിലേക്ക് പതുക്കെ അങ്ങനെ ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എവിടെന്നോ എൻ്റെ മനസ്സിൽ ഒരു സ്വരം പോലെ ഞാൻ കേൾക്കുകയാണ്, നാളെ നിൻ്റെ ജന്മദിനമാണ്, ദൈവത്തിന് നിൻ്റെ ജന്മദിനം അറിയാമെങ്കിൽ നാളെ 5 പേര് ഫോൺ വിളിച്ച് ജന്മദിനം ആശംസിക്കും. ഇത് കേട്ട് ഞാനങ്ങനെ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റ് അവിടുത്തെ ഒരു പ്രൈവറ്റ് ചാപ്പലിൽ പോയി വിശുദ്ധ കുർബാന ചൊല്ലി 8 മണിയോടുകൂടെ യൂണിവേഴ്സിറ്റി പോയി തിരിച്ചു വന്നു. 2 മണിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ വരാന്തയിലെ ഫോൺ റിങ് ചെയ്തു. അക്കാലത്ത് മൊബൈലൊന്നും മറ്റുമൊന്നുമില്ല. എന്നോടൊരാൾ വന്ന് പറഞ്ഞു, ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തു, ഒരാൾ എനിക്ക് ജന്മദിനം ആശംസിച്ചതാണ്. പിന്നീട് വേറൊരാൾ കൂടെ വിളിച്ചു. മൂന്നാമത് എന്നെ വിളിച്ചത് ദോഹായിൽ നിന്ന് ജോപ്പൻ എന്നു പേരായ ഒരു ചെറുപ്പക്കാരനാണ്. അവൻ്റെ അപ്പൻ എൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്തിരുന്ന വ്യക്തിയാണ്. അവർ ഗുരുവായൂരടുത്തുള്ള പേരകങ്കാരാണ്. ജോസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ ജോപ്പനും ആ കാലത്ത് ഞാൻ പോട്ടയിലായിരുന്ന അവസരത്തിൽ എൻ്റെ അടുത്ത് വരുമായിരുന്നു. ജോപ്പൻ എന്നോട് പറഞ്ഞു, ഇന്ന് രാവിലെ മുതൽ എനിക്ക് വലിയൊരാഗ്രഹം അച്ഛന് ഫോൺ വിളിക്കണമെന്ന്. അച്ഛൻ്റെ ഇവിടുത്തെ നമ്പർ, ബെൽജിയത്തെ നമ്പർ എൻ്റെ കയ്യിലില്ല. ഞാൻ എൻ്റെ ഡാഡിയെ വിളിച്ചു, നമ്പർ കിട്ടി, അങ്ങനെയാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ ജോപ്പനോട് ഞാൻ പറഞ്ഞു, ഇന്ന് എൻ്റെ ജന്മദിനമാണ്. അവനെനിക്ക് ജന്മദിനം ആശംസിച്ചു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഒരു ഓർമ്മ വന്നു. ഇന്നലെ ഉറങ്ങുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിൽ വന്ന ആ സ്വരം, ദൈവത്തിന് നിൻ്റെ ജന്മദിനം അറിയാമെങ്കിൽ 5 പേര് ഫോൺ വിളിക്കും. ഞാൻ 2 ഫോണും കൂടി കാത്തിരുന്നു. രാത്രിയിൽ 9 മണിയായപ്പോൾ ജർമ്മനിയിൽ നിന്നൊരു വ്യക്തി എന്നെ ഫോൺ വിളിച്ചു. അതിനോട് ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാനിങ്ങനെ ഒരു സ്വരം കേട്ടിരുന്നു, ദൈവത്തിന് എൻ്റെ ജന്മദിനം അറിയാമെങ്കിൽ 5 പേര് ഫോൺ വിളിക്കുമെന്ന്. 5ാമത്തെ വ്യക്തിയാണ് താങ്കൾ. ഞാൻ ഇവരുടെയൊക്കെ പേര് ചേർത്ത് എൻ്റെ ഒരു പുസ്തകത്തിൽ, ദിവ്യധ്യാനം എന്ന പുസ്തകത്തിൽ ദൈവം ഇടപെടുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നുണ്ട്.
ആ ജന്മദിനത്തിൽ ആരും എന്നെ ഓർക്കേണ്ട ആവശ്യമില്ല, അവിടെ ആർക്കും എന്നെ അറിയാൻ പാടില്ല. നാട്ടിൽ നിന്നും ഫോൺ വിളിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മൊബൈൽ ഫോൺ അക്കാലത്ത് ഇല്ല. ജന്മദിന നാളുകളിൽ ഞാൻ ഓർക്കുന്ന പ്രധാനപ്പെട്ട സംഭവം ഇതാണ്. അന്ന് ഞാൻ കേട്ട ആ സ്വരം, നാളെ നിൻ്റെ ജന്മദിനമാണ്, ദൈവത്തിന് നിൻ്റെ ജന്മദിനം അറിയാമെങ്കിൽ നാളെ 5 പേര് നിനക്ക് ഫോൺ വിളിച്ച് ജന്മദിനം ആശംസിക്കും. ദൈവം എല്ലാ കാര്യവും അറിയുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയായി മാറുന്നു. ആരും എന്നെ വിഷ് ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒരു ജന്മദിനത്തിൽ ദൈവം ഇടപെട്ടുന്നതുപോലെ 5 പേര് ഫോൺ വിളിക്കാനായിട്ട് ദൈവം ഇടയാക്കുകയാണ്.